ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഓപ്പൺ ടെറസിൽ ഇതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ ഹാൻഡ് റെയിൽ കൊടുക്കുമ്പോൾ ഇതുപോലെ ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ കമ്പി കുത്തനെ കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം മക്കൾ കയറിയിട്ട് താഴോട്ട് ചാടാൻ അപകടം ഉണ്ടാകാനൊക്കെ ഭയങ്കര സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് ചവിട്ട് കിട്ടാതെ മക്കൾക്ക് ചവിട്ടാനുള്ള ഒരു കമ്പി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് മക്കൾ ചാടാനോ അപകടം സംഭവിക്കാനോ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഇത് കമ്പി കൊടുക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഹാൻഡ് റെയിലിന് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ആ വീടിന് ഇതുപോലെ വിലങ്ങാണ് കൊടുത്തിട്ടുള്ളത്. അത് കാരണം മക്കൾ കയറി ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഓരോ വർക്കും അപ്പോൾ അതിന്റെ വർക്കിന്റെ ആ ഒരു ഭവിഷ്യത്ത് കണ്ടിട്ടാണ് നമ്മൾ ഈ വീടിന് ഇതുപോലെ ചെയ്തിട്ടുള്ളത്.